ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സ്ഥലം മാറ്റ ഉത്തരവ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ സ്റ്റേ ചെയ്തതോടെ പാതി വഴിയിൽ കുടുങ്ങി 300-ലേറെ അധ്യാപകർ. മാർച്ച് 1-ന് വാർഷിക പരീക്ഷ തുടങ്ങുന്നതിനാൽ സ്ഥലം മാറ്റം ലഭിച്ച ഉടനെ ജോലി ചെയ്യുന്ന സ്കൂളുകളിൽ നിന്ന് വിടുതൽ വാങ്ങിയ അധ്യാപകരാണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്.
വാർഷിക പരീക്ഷ പടിവാതിക്കലെത്തി നിൽക്കുന്ന സമയത്താണ് ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സ്ഥലമാറ്റ ഉത്തരവ് വന്നത്. എന്നാൽ ഈ സ്ഥലമാറ്റ ഉത്തരവ് നിയമക്കുരുക്കിൽ കുരുങ്ങിയതോടെ ഏറെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് 300-ലധികം അധ്യാപകർ. ഈ മാസം 16-നാണ് ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സ്ഥലമാറ്റ ഉത്തരവ് സർക്കാർ നൽകുന്നത്. ഔട്ട് സ്റ്റേഷൻ വെയിറ്റേജിൽ മാനദണ്ഡങ്ങൾ മാറ്റണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ഓഗസ്റ്റിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ വിധിയുണ്ടായിരുന്നു. ഇത് നിലനിൽക്കെ അധ്യയന വർഷം അവസാനിക്കുന്ന സമയത്തുള്ള സ്ഥലമാറ്റം ചോദ്യം ചെയ്ത് അധ്യാപകർ നൽകിയ പരാതിയിലാണ് ഈ മാസം 22-ന് സ്ഥലം മാറ്റം സ്റ്റേ ചെയ്തുള്ള ഉത്തരവ് ട്രൈബ്യൂണലിൽ നിന്നുണ്ടാകുന്നത്. അതേസമയം സ്ഥലമാറ്റ ഉത്തരവ് വന്നയുടനെ നിലവിൽ ജോലി ചെയ്യുന്ന സ്കൂളുകളിൽ നിന്ന് വിടുതൽ വാങ്ങിയ അധ്യാപകരാണ് ഇപ്പോൾ പെരുവഴിയിലായിരിക്കുന്നത്. കോടതി അലക്ഷ്യമാകുമെന്നതിനാൽ സ്ഥലം മാറ്റം ലഭിച്ച സ്കൂളുകളിൽ ചേരാനാവില്ല. സർവീസ് ബ്രേക്ക് ഉൾപ്പെടെയുള്ള ആശങ്ക ഉയർന്നതോടെ അധ്യാപകരോട് ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിൽ റിപ്പോർട്ട് ചെയ്യാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. ട്രിബ്യൂണൽ ഉത്തരവ് റദ്ദാക്കാൻ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സ്ഥലമാറ്റ ഉത്തരവ് നിയമക്കുരുക്കിലാകാൻ കാരണം സർക്കാരിന്റെ ധൃതിയാണെന്നുള്ള ആരോപണം ഒരു വിഭാഗം അധ്യാപകർ ഉന്നയിക്കുന്നു. വാർഷിക പരീക്ഷ അടുത്ത സാഹചര്യത്തിൽ ഈ നിയമക്കുരുക്കഴിക്കേണ്ടത് സർക്കാരിന്റെ തന്നെ ബാധ്യതയാണ്. എബിൻ ജോസ്, 24, കൊച്ചി.
പൊതുജനം കഴുതയല്ല സാർ.
വന്യജീവികളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മൾ നൽകിയ വാർത്തയോടുള്ള പ്രതികരണങ്ങൾ കൂടി ഇങ്ങനെ വരുന്നുണ്ട്. ജോൺസൺ ജോയ് പറയുന്നു, വയനാട് പുൽപ്പള്ളിയിൽ ഇന്നലെ വൈകിട്ട് ബെവ്കോ ജീവനക്കാരി കഷ്ടിച്ച് കടുവയിൽ നിന്ന് രക്ഷപ്പെട്ടു. രാത്രി ഷോപ്പ് അടച്ചിറങ്ങുമ്പോഴാണ് സംഭവം. ഇന്ന് മുള്ളൻകൊള്ളി ടൗണിൽ ഇറങ്ങി എന്നാണ് ജോൺസൺ ജോയ് പറയുന്നത്. വിനീത് നാരായൺകുട്ടി പറയുന്നു, കുളപ്പുള്ളി ഭാഗത്ത് ചിലയിടങ്ങളിൽ കുരങ്ങിന്റെ ശല്യമുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനെ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് നൽകിയ വാർത്തകളോട് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്.